ഒരു പ്രവാസിയുടെ അന്ത്യം. ഉരുകിത്തീരുന്ന പ്രവാസി ജീവിതങ്ങൾ. കുമാരേട്ടൻ ചിന്തിക്കുന്നു. മുഹമ്മദിക്കയെക്കുറിച്ച്. കുമാരേട്ടൻ കട്ടിൽ അലസമായി കിടക്കുകയാണ്. കണ്ണുകളിൽ നിർവികാരതയുടെ നേർത്ത പാട. രണ്ടാഴ്ച മുൻപാണ് മുഹമ്മദിക്ക് യാത്രയായത്. ഒരു സ്ട്രോക്ക്. കുമാരേട്ടൻ്റെ ഹൃദയത്തെ പിളർന്നെറിയുന്ന ഇടിത്തീ പോലെയാണ് പതിച്ചത്. ഒരേ മുറിയിൽ വർഷങ്ങളോളം ഒരേ സ്വപ്നങ്ങൾക്ക് കാവലിരുന്നവർ. ഇക്കയുടെ ഓർമ്മകൾ ഓരോ നിമിഷവും ഉമിത്തീ പോലെ അദ്ദേഹത്തെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. കുമാരേട്ടൻ പഴയകാലമോർത്തു. വർഷങ്ങൾക്ക് മുൻപ് അവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ അവൻ്റെ ലോകം അവളായി മാറിയ നിമിഷങ്ങൾ. എപ്പോ നോക്കിയാലും വിളിയും സംസാരവും മാത്രം. ഭാര്യ എന്ന് പറഞ്ഞാൽ അവനൊരു ഭ്രാന്തായിരുന്നു. ഇതുപോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അത്രയേറെ സ്നേഹവും കരുതലും കൊണ്ടാണ് അവൻ ജീവിച്ചത്. കുമാരേട്ടാ, ഞങ്ങൾ രണ്ട് ശരീരമായിരിക്കും, പക്ഷേ ഞങ്ങളുടെ മനസ്സ് ഒന്നായിരിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അവൻ്റെ കണ്ണുകളിൽ നിറയെ പ്രതീക്ഷയുടെ നക്ഷത്രങ്ങൾ തിളങ്ങുകയായിരുന്നു. കുമാരേട്ടനറിയുമോ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന്? അവളോട് സംസാരിക്കുക, അവളെ സ്വപ്നം കാണുക, അവളുടെ കണ്ണുകളിൽ നോക്കിയിരിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോൾ കുമാരേട്ടൻ ചിന്തിച്ചിരുന്നു, ഇത്രയും ശുദ്ധമായ സ്നേഹം ഈ ലോകത്ത് നിലവിലുണ്ടോ?
മുഹമ്മദിക്കയ്ക്ക് ഭാര്യയോട് അടങ്ങാത്ത സ്നേഹമായിരുന്നു. അത് അടക്കാനാവാത്ത ഒരു ഭ്രാന്ത് തന്നെ എന്ന് കുമാരേട്ടൻ മനസ്സിലാക്കിയിരുന്നു. അവൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആഴത്തിൽ കുമാരേട്ടന് അറിയാമായിരുന്നു. ഓരോ തവണയും ഇക്ക ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലൊരു പ്രത്യേക തിളക്കം കാണാമായിരുന്നു. പ്രണയത്തിൻ്റെ, കാത്തിരിപ്പിൻ്റെ, പ്രതീക്ഷയുടെ തിളക്കം. പക്ഷേ തിരിച്ചങ്ങോട്ട് അങ്ങനെയൊരു സ്നേഹം ഇക്കയുടെ ഭാര്യയിൽ നിന്ന് കിട്ടിയിരുന്നില്ലെന്ന് കുമാരേട്ടന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരു തോന്നലായിരുന്നോ, അല്ലെങ്കിൽ മനസ്സ് കാണാൻ പറ്റാത്ത യാഥാർത്ഥ്യമോ? ഒരിക്കൽ ആ ചോദ്യം കുമാരേട്ടൻ്റെ ഹൃദയത്തിൽ ഒരു മുറിവായി നീറിപ്പുകഞ്ഞു.
ഇക്കയുടെ വാക്കുകൾ കുമാരേട്ടൻ്റെ കാതുകളിൽ നിലവിളി പോലെ മുഴങ്ങി. ഞങ്ങളുടെ ജീവിതത്തിൽ അവൾക്ക് പറ്റിയ തെറ്റ്, അവൾ എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചത് എന്നിൽ നിന്നല്ല, മറ്റുള്ളവരിൽ നിന്നാണ് അവൾ എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചതും മനസ്സിലാക്കിയതും. അതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നത്തിൻ്റെ ആരംഭം. ആ വാക്കുകളിൽ നിറഞ്ഞു നിന്ന നിസ്സഹായത കുമാരേട്ടനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ്റെ കണ്ണുകൾ വിദൂരതയിലേക്ക് നീണ്ടു. ഒരിക്കൽ ഇക്ക പറഞ്ഞൊരു അനുഭവം കുമാരേട്ടൻ്റെ മനസ്സിലേക്ക് തീവ്രമായ ഓർമ്മയായി വന്നു ചേർന്നു. ഒരിക്കൽ എൻ്റെ ഭാര്യയ്ക്ക് ഛർദ്ദിക്കാൻ വന്നപ്പോൾ ഞാൻ കൈകൾ കൂട്ടിപ്പിടിച്ച് അതിലോട്ട് ഛർദ്ദിക്കാൻ പറഞ്ഞു. അവൾ ഛർദ്ദിച്ചു. അന്നവൾ പറഞ്ഞിരുന്നു, ഇക്കാനെ ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ എത്രയോ കാര്യങ്ങൾ. അപ്പോഴൊക്കെ അവൾ പറയും, ഇക്കാനെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന്. പക്ഷേ ഇന്നതവൾക്ക് അതൊന്നും ഓർമ്മയില്ല. അങ്ങനെയുള്ള ഒരു കാര്യവും ഓർമ്മയില്ല. കുമാരേട്ടൻ്റെ ഉള്ളിൽ നിന്ന് വലിയൊരു മുറിവായി നീറി പുകഞ്ഞു. പിന്നീട് അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറുതായി പ്രശ്നങ്ങൾ തുടങ്ങി നിന്നു. ആ സ്നേഹബന്ധത്തിൽ വിള്ളലുകൾ വീണു. എന്നിട്ടും അവൻ എന്നും അവളെ വിളിച്ചു. പക്ഷേ സംസാരം പതിയെ പതിയെ കുറഞ്ഞു. മുൻപ് ലോകം കീഴടക്കിയവനെ പോലെയായിരുന്നു അവൻ്റെ സംസാരത്തിൻ്റെ ആവേശം. പിന്നീട് അവൻ്റെ മനസ്സിൽ ഏകാന്തത അടുക്കിയിരുന്നു. കുമാരേട്ട ഒരിക്കലിക്ക പറഞ്ഞു, എന്നോടുള്ള സംസാരം അവൾ റേഷനാക്കി. മുൻപ് ഞങ്ങൾ രാവും പകലും സംസാരിച്ചവരായിരുന്നു. ഇപ്പോൾ രണ്ട് നേരം ഒന്നോ രണ്ടോ മിനിറ്റ് വീതം മാത്രം.
കുമാരേട്ടാ, എൻ്റെ ഓഫീസിലെ ജോലിഭാരം ഞാൻ അവളോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, ഇടയ്ക്കിടെ എന്നെ വിളിക്കണം. ആ ശബ്ദം കേട്ടാൽ മനസ്സിന് സന്തോഷം കിട്ടും.
അതുപോലെ തന്നെ വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ എനിക്കൊരു മെസ്സേജ് അയക്കണം. മനസ്സിനൊരു സന്തോഷം കിട്ടുമ്പോൾ ടെൻഷൻ കുറയും. അതുകൊണ്ടാണ്. കുമാരേട്ടാ, അതിനവൾ പറഞ്ഞ മറുപടി കേട്ടോ? വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് രാത്രി വിളിക്കുമ്പോൾ ഒരു സുഖമുള്ളൂ. പിന്നെ വാട്സപ്പ്, അതിന് നിങ്ങൾ മറുപടി അയക്കാറില്ലല്ലോ. ആ വാക്കുകൾ കുമാരേട്ടൻ്റെ ഉള്ളിലേക്ക് മുളച്ചു കയറി. ജോലിസ്ഥലത്തിലെ ടെൻഷൻ കാരണം ഇക്ക വീട്ടിൽ വന്നാൽ അരമണിക്കൂർ കണ്ണടച്ച് ഒറ്റക്കിടപ്പ്.
ആ കിടപ്പ് കാണുമ്പോൾ കുമാരേട്ടൻ്റെ നെഞ്ചിൽ ഒരു ഭാരം കയറും. ഈ പാവ മനുഷ്യൻ, സ്നേഹിക്കാൻ മാത്രം പഠിച്ചവൻ, ഒരാളും ഇത്രയും ആഴത്തിലൊരു സ്ത്രീയെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല എന്ന് കുമാരേട്ടൻ ഉറപ്പായിരുന്നു. ഇക്കയുടെ സ്നേഹം ആഴത്തിൽ നിന്നുള്ള നിസ്വാർത്ഥമായ സ്നേഹം. സ്നേഹിക്കാൻ കൊതിച്ച മനസ്സായിരുന്നു ഇക്കയുടേത്. സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിച്ച ഒരു ഹൃദയം. ആ ആഗ്രഹങ്ങളെയൊക്കെ ഉള്ളിലൊതുക്കി, നിറമുള്ള സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു.
അവസാന നിമിഷം.
കുമാരേട്ടാ, ഇത്രയും കാലം ഞാൻ അവൾക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. ഞാൻ അവൾക്ക് വേണ്ടി ചെയ്ത ഒരു നല്ല കാര്യവും അവളുടെ മനസ്സിലില്ല. ഞാൻ അവൾക്ക് വേണ്ടിയാണ് ഇത്രയും കാലം ജീവിച്ചത് എന്നുള്ള ഒരു വികാരം അവളുടെ സംസാരത്തിൽ കാണാറില്ല. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ കുമാരേട്ടാ. കുമാരേട്ടൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ മുറിയുടെ ഓരോ കോണിലും മുഹമ്മദിക്കയുടെ സാന്നിധ്യം. ആ ചിരി, ആ സംസാരം ഇന്നും അവിടെ. ഇക്ക്, കുമാരേട്ടൻ പതിയെ വിളിച്ചു. മറുപടിയില്ലാത്ത ശൂന്യത മാത്രം. അവസാന വാക്കുകൾ. ഭാര്യ അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാളിൽ നിന്നല്ല, മറിച്ച് അയാളെക്കുറിച്ച് മറ്റാളുകൾ പറഞ്ഞുകൊടുത്ത അഭിപ്രായങ്ങളിലൂടെയാണ് അവൾ അയാളെ നോക്കിയത്. അവളുടെ കണ്ണുകളിൽ അയാളുടെ യാഥാർത്ഥ്യം മറഞ്ഞുപോയി. മറിച്ചു നിന്ന നിലപാടുകളിൽ നിന്നാണ് അവൾ ഒരു നീരസമായ ചിത്രം വരച്ചത്. അവൾ അവനെ കേട്ടത് അയാളുടെ ഹൃദയത്തിൽ നിന്നല്ല, അയാളുടെ പിറകിലൂടെ മറ്റുള്ളവർ പറച്ചിൽ വെച്ച വാക്കുകളിൽ നിന്നാണ്. ഒരാളുടെ ഉള്ളിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കാതെ ഒരാൾ ആരെ മനസ്സിലാക്കും? അതാണ് അവരുടെ ബന്ധം ഒടുവിൽ തളർന്നതിൻ്റെ തുടക്കം.